നമസ്കാരം, venice ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, ചെകുത്താൻ എന്ന് പറയുന്ന ഒരു വ്യക്തി യൂട്യൂബറാണ്. ഇദ്ദേഹത്തെ പോലീസ് പൊക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെയൊക്കെ നമ്മൾ കണ്ടത് ചെകുത്താൻ മുങ്ങി, ചെകുത്താനെ അന്വേഷിച്ച് പോലീസുകാർ വരുന്നു എന്നൊക്കെ ചില വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നമ്മുടെ ലാലേട്ടൻ മിലിറ്ററി യൂണിഫോമിൽ എത്തിയിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ പദവി കേണൽ പദവിയുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു വിങ്ങാണ് ഇവിടെ ഈ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പൊ അവർക്കൊരു പ്രചോദനമായിട്ട് ലാലേട്ടൻ യൂണിഫോമിലാണ് വന്നത്. കൂട്ടത്തിൽ നമ്മുടെ മേജർ രവിയും കൂടെ ഉണ്ടായിരുന്നു. ആ മേജർ രവി അവിടെ വെച്ച് ചില സെൽഫി ഫോട്ടോകൾ, ലാലേട്ടൻ നിൽക്കുന്ന സമയത്ത് ചില സെൽഫി ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. ആ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് ശേഷം ഒരുപാട് വിമർശനങ്ങളും ആ ഫോട്ടോയ്ക്ക് എതിരെ നേരിടേണ്ടി വന്നു. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യൂട്യൂബറായിട്ടുള്ള ചെകുത്താൻ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഉടനീളം മോഹൻലാലിനെ വളരെ രൂക്ഷമായി വിമർശിക്കുകയും അതോടൊപ്പം തന്നെ ഇന്ത്യൻ ആർമിയൊക്കെ പരിഹസിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആയിരുന്നു ഈ പുള്ളിക്കാരൻ പോസ്റ്റ് ചെയ്തത്. ഈ ചെകുത്താനെ ഒഫീഷ്യലായിട്ട് പറയുന്ന ചെകുത്താന്റെ കുറെ വീഡിയോസ് ഒക്കെ നമ്മൾ റിയാക്ഷൻ ചെയ്തിട്ടുണ്ട്. സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചില വീഡിയോകൾ. ചെകുത്താന്റെ വീട്ടിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ള ചില വാർത്തകൾ വരുന്നത്. അതോടൊപ്പം തന്നെ മോഹൻലാൽ ഫാൻസുകാരെയൊക്കെ വളരെയധികം വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങളാണ് ഈ വീഡിയോയിൽ ഉടനീളം ഈ ചെകുത്താൻ നടത്തിയിട്ടുള്ളത്. സാധാരണ നമ്മളൊരു സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞാൽ സിനിമ കൊള്ളത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സിനിമ നടന്മാരെ കുറിച്ചിട്ട് അല്ലെങ്കിൽ സിനിമയുടെ കഥാപാത്രങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ സാധാരണ വിമർശിക്കാറുണ്ട്. ഞാനൊരു കടുത്ത മമ്മൂട്ടി ആരാധകനാണ്. എങ്കിലും മമ്മൂക്കാടെ നല്ല പടങ്ങളാണ് നല്ലതെന്ന് പറയും, മോശമാണെങ്കിൽ മോശമെന്ന് പറയുന്നുണ്ട്. ലാലേട്ടന്റെ സിനിമകളെയൊക്കെ ഞാൻ വിമർശിച്ചിട്ടുമുണ്ട്. പക്ഷെ ഒരു ദുരന്ത ഭൂമിയിൽ ഒരു വിഷയമുണ്ടാകുമ്പോൾ, ഈ ലാലേട്ടൻ കേണൽ പദവിയിലിരിക്കുന്ന ഒരാളാണ്, അദ്ദേഹത്തിന്റെ ഒരു വിങ്ങാണ് ഈ വയനാട്ടിൽ ഈ സേവന പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം അവർക്കൊരു പ്രചോദനമായിട്ടാണ് ഇദ്ദേഹം ആ യൂണിഫോമിൽ വരുന്നത്. ഞാൻ ആദ്യം തന്നെ ഈ വീഡിയോ കണ്ട സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു സെൽഫി ഫോട്ടോ വന്ന സമയത്ത് പല ആൾക്കാർ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ വിമർശിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഇപ്പൊ നമുക്ക് വിമർശിക്കാനായിട്ടുള്ള ഒരു അവസ്ഥയിലല്ല. കാരണം ഇതിനെ കുറിച്ചിട്ടല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ അവിടെ ദുരിതത്തിൽപ്പെട്ടു പോയ ആൾക്കാരുടെ പുനരധിവാസത്തെ കുറിച്ചിട്ടും അല്ലെങ്കിൽ അവർ ജീവൻ നഷ്ടപ്പെട്ടു പോയവരുടെ കുടുംബങ്ങൾക്കൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ഗുണങ്ങൾ ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളെ പറയാവൂ എന്ന് ഞാൻ ആദ്യം തന്നെ വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ഈ ചെകുത്താന്റെ വീഡിയോ ഞാൻ കണ്ടപ്പോഴത്തേക്ക് അതിനകത്ത് ഒരുപാട് മോശമായിട്ടുള്ള ചില പരാമർശങ്ങൾ ഇന്ത്യൻ ആർമിയെ കുറിച്ചിട്ടും ലാലേട്ടനെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പൊ എന്താണെങ്കിലും ഇപ്പം പോലീസ് കേസെടുത്തിട്ടുണ്ടെന്നുള്ള വാർത്ത വരുന്നുണ്ട്. സത്യത്തിൽ ഈ ഒരു വീഡിയോ ചെയ്യുന്ന കൂട്ടത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞു പോകാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സോഷ്യൽ മീഡിയയിലൂടെ വന്നിട്ടുള്ള ചില വാർത്തകൾ നമ്മളെല്ലാം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച വാർത്തകൾ തന്നെ. കാരണം നമ്മുടെ മലയാളികളെ അപമാനിക്കുന്ന തരത്തിൽ അവിടെ മരണപ്പെട്ടു പോയ ഓരോരുത്തരെ ഓർത്തിട്ട് പൊട്ടിച്ചിരിച്ച് അട്ടഹസിക്കുന്ന ചില നാറികളെ കുറിച്ചിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മൾ ചെയ്തിരുന്നു. അവരെ ഒന്നും പോലീസ് ഇതുവരെ പിടിച്ചിട്ടുണ്ടോ എന്ന് പോലും സത്യം പറഞ്ഞാൽ അറിയില്ല. ഇപ്പോ ചില മാധ്യമങ്ങൾ ഈ വാർത്തകൾ എടുത്തുകൊണ്ട് ഇങ്ങനെ ഇപ്പം ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയാവുന്നുണ്ട്. കാരണം ലാലേട്ടനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്, അതുകൊണ്ട് ആ വാർത്തകൾക്ക് പ്രാധാന്യമുണ്ടാകും. പക്ഷെ ഇതുപോലുള്ള വേട്ടാവളിയന്മാർ ഈ നാറിയ വർത്താനം പറഞ്ഞിട്ട് ഇവരെ കുറിച്ചിട്ടൊന്നും വാർത്ത ചെയ്യാൻ ഇവിടുത്തെ മാധ്യമങ്ങൾ തയ്യാറായിട്ടില്ല എന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കണം. എന്താണെങ്കിലും ഈ ചെകുത്താനെ ഇപ്പൊ പോലീസ് പൊക്കിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
വയനാട് ദുരന്തമുഖത്തെത്തി സഹായം വാഗ്ദാനം ചെയ്ത നടൻ മോഹൻലാലിനെ വ്ലോഗിലൂടെ അധിക്ഷേപിച്ച സംഭവത്തിൽ ചെകുത്താൻ യൂട്യൂബ് ചാനലിന്റെ ഉടമ അജു അലക്സിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെ മഞ്ഞാടിയിലെ ഇയാളുടെ വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. വയനാട് പുനരധിവാസത്തിന് 3 കോടി രൂപ ധനസഹായം നൽകുമെന്ന മോഹൻലാലിന്റെ വാഗ്ദാനത്തിന് പിന്നാലെയായിരുന്നു യൂട്യൂബിലൂടെയുള്ള അധിക്ഷേപം. നടനെ അധിക്ഷേപിച്ച് നടന്റെ ആരാധകരിൽ വിദ്വേഷം ജനിപ്പിച്ച് സമൂഹത്തിൽ ലഹളയുണ്ടാക്കാൻ ശ്രമിച്ചതായാണ് FIR. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാതിയിലാണ് കേസ്.
വയനാട്ടിൽ രക്ഷാപ്രവർത്തനം നടത്തിയ സൈന്യത്തെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയ ആൾക്കെതിരെ പോലീസ് കേസെടുത്തു. തിരുവല്ല സ്വദേശി അജു അലക്സിനെതിരെയാണ് കേസെടുത്തത്. മോഹൻലാൽ വയനാട് സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ടാണ് അധിക്ഷേപ പരാമർശം. വിവരങ്ങളുമായി അശ്വിൻ പാലാഴി ചേരുന്നുണ്ട്.
ഗൂഗിൾ, കഴിഞ്ഞ കുറെ നാളുകളായി സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളെയും അതിര് കടന്ന് വിമർശിക്കുന്ന സോഷ്യൽ മീഡിയ പേജാണ് ചെകുത്താൻ. അതിന്റെ അഡ്മിൻ എന്ന് പറയുന്നത് തിരുവല്ല സ്വദേശി അജു അലക്സ് ആണ്. കഴിഞ്ഞ ദിവസം മോഹൻലാൽ വയനാട് ദുരന്ത ഭൂമി സന്ദർശിച്ചതിന് പിന്നാലെ ഇയാൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ സൈന്യത്തെയും ഒപ്പം ആ ദുരന്ത സ്ഥലം സന്ദർശിച്ച മോഹൻലാലിനെയും അതിര് കടന്ന് വിമർശിക്കുകയും പല അസഭ്യ വാക്കുകൾ പറയുകയും ചെയ്തിരുന്നു. എന്താണ് മോഹൻലാൽ അവിടെ സന്ദർശിക്കാൻ യോഗ്യത എന്നുൾപ്പെടെയുള്ള ചോദ്യങ്ങളാണ് ആ വീഡിയോയിൽ ഈ അജു അലക്സ് ചോദിച്ചിരുന്നത്. ഇതിന് പിന്നാലെ വ്യാപക വിമർശനവും ഇയാൾക്കെതിരെ ഉയർന്നിരുന്നു. തൊട്ടു പിന്നാലെയാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറി കൂടിയായ സിദ്ദിഖ് സംഭവത്തിൽ മോഹൻലാലിനെതിരെ നടത്തിയ അപകീർത്തികരമായ പരാമർശങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പോലീസിൽ പരാതി
ശരി.
ചെകുത്താനെ വീട്ടിൽ വന്നപ്പോൾ പോലീസ് കയ്യോടെ പൊക്കിയിട്ടുണ്ട്. അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദീഖിന്റെ പരാതിയിൽ മേലാണ് ഇപ്പൊ ചെകുത്താനെ പോലീസ് വീട്ടിൽ വന്ന് പൊക്കിയിരിക്കുന്നത്. ഇപ്പൊ അതെല്ലാ ചാനലിനകത്ത് ഇങ്ങനെ വാർത്തകൾ കാണിക്കുന്നുണ്ട്. സത്യത്തിൽ ഈ ഒരു വാർത്ത കാണിക്കുന്ന കൂട്ടത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള വാർത്തകൾ, അതായത് സോഷ്യൽ മീഡിയയിൽ കൂടെയാണ് ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ വാർത്തകൾ ചെയ്തത്. ഒരു പത്രമാധ്യമങ്ങളിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു മാമ മാധ്യമങ്ങളിനകത്തും അത്തരത്തിലുള്ള വാർത്തകൾ വന്നിട്ടില്ല. കാരണം നമ്മുടെ മലയാളികളുടെ മനസാക്ഷിയെ മരവിപ്പിച്ച അല്ലെങ്കിൽ മലയാളികളെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള ചില പോസ്റ്റുകൾ ഇട്ട ചില വേട്ടാവളിയന്മാർ, ചില നാറികളുണ്ടായിരുന്നു. അവരെ കുറിച്ചിട്ടൊന്നും ഈ പറയുന്ന ആൾക്കാരൊന്നും വാർത്ത ചെയ്യില്ല. കാരണം അവർക്ക് അതൊന്നും വാർത്ത ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വലിയ ഹൈലൈറ്റ് ആകത്തില്ല, അല്ലെങ്കിൽ അത് ജനങ്ങൾ ശ്രദ്ധിക്കത്തില്ല എന്ന് അവർക്കറിയാം. ഇപ്പം നടനായിട്ടുള്ള നമ്മുടെ ലാലേട്ടൻ അല്ലെങ്കിൽ അദ്ദേഹം ഒരു ആർമി കേണലായിട്ടുള്ള അദ്ദേഹത്തെ കുറിച്ചിട്ട് പരാമർശിച്ചതിന്റെ പേരിൽ ഈ യൂട്യൂബറെ കുറിച്ചിട്ട് ഒരു വാർത്ത ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാവരും ശ്രദ്ധിക്കും എന്നുള്ളത് ഇവർക്ക് എല്ലാവർക്കും അറിയാം. വാർത്തകൾ ചെയ്യുമ്പോൾ സത്യസന്ധമായ രീതിയിലുള്ള വാർത്തകൾ കൂടെ ചെയ്യാൻ നിങ്ങൾ മനസ്സ് കാണിക്കണം. കാരണം ചെകുത്താൻ ഈ ചെയ്തിട്ടുള്ള ഈ ഒരു വീഡിയോയിൽ മുഴുനീളം ആ ഒരു വീഡിയോയ്ക്കകത്ത് ഒരുപാട് അസഭ്യ വാക്കുകൾ, ലാലേട്ടനെയും മിലിറ്ററിയെയും കുറിച്ച്, മിലിറ്ററി അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ പറയുന്നത് മിലിറ്ററിയും കാശ് വാങ്ങിച്ചിട്ടാണ് ഈ ദുരിത ഭൂമിയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ചെയ്യുന്നത്. ഈ മോഹൻലാലിന് എന്തിനാണ് ഇങ്ങനെ വേഷം കെട്ടാൻ വേണ്ടി ഈ ഒരു സ്ഥലത്തേക്ക് എഴുന്നള്ളിച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ തന്നെയാണ് ഒരു പ്രസ്താവന കൊടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ചെകുത്താനെ പോലീസ് വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്നത്. ഇനി കൂടുതൽ വിശദാംശങ്ങൾ അറിയേണ്ടതുണ്ട്. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാൻ ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.